പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഗ്രാമമേള സജ്ജം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വാർഡ് തല ഉദ്ഘാടനം കുരിശുപാറയിൽ നടന്നു. സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ നടപ്പിലാക്കുന്ന പദ്ധതികൾ ഒരു കുടക്കീഴിലാക്കിക്കൊണ്ട് പടിവാതിൽക്കലിലേക്ക് പള്ളിവാസൽ പഞ്ചായത്ത് എന്ന ആശയം മുൻനിർത്തിയാണ് ഗ്രാമമേളകൾ സംഘടിപ്പിക്കുന്നത്.
പഞ്ചായത്ത് പരിധിയിൽ പ്രവർത്തിക്കുന്ന വിവിധ പ്രസ്ഥാനങ്ങളുടെയും സർക്കാർ വകുപ്പുകളുടെയും പ്രദർശന സ്റ്റാളുകൾ, വിവിധ ആരോഗ്യ വിഭാഗങ്ങളുടെ മെഡിക്കൽ ക്യാമ്പുകൾ, രോഗനിർണയ ക്യാമ്പുകൾ, പഞ്ചായത്ത് ഓഫീസ്, കുടുംബശ്രീ, മറ്റ് വകുപ്പുതല സേവനങ്ങൾ, പ്രദേശവാസികളുടെ കലാപരിപാടികൾ എന്നിവയെല്ലാം അടങ്ങുന്നതാണ് ഗ്രാമമേള. വിവിധ സർക്കാർ പദ്ധതികളെ പൊതുജനങ്ങൾക്കരികിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സജ്ജം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് എന്ന പേരിൽ ഗ്രാമമേളകൾ നടക്കുന്നത്. ഗ്രാമമേളകളുടെ വാർഡ് തല ഉദ്ഘാടനം കുരിശുപാറയിൽ നടന്നു. പഞ്ചായത്തിലെ എട്ട് കേന്ദ്രങ്ങളിൽ ഗ്രാമമേളകൾ നടക്കും. കുരിശുപാറയിൽ നടന്ന ഗ്രാമമേള പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മുടെ നാടിന്റെ കുരിശുപാറ എന്ന് പറയുന്ന ഈ മനോഹരമായ, നിരവധി ആളുകൾ താമസിക്കുന്ന, സാംസ്കാരികമായി ഉയർന്നു നിൽക്കുന്ന ഈ പ്രദേശത്തിലെ ജനങ്ങളുടെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുക, നമുക്കെല്ലാവർക്കും പരസ്പരം കാണുവാനും സംസാരിക്കുവാനും ഉള്ളൊരവസരമുണ്ടാക്കുക, നമ്മുടെ സ്നേഹം ഊട്ടിയുറപ്പിക്കുവാൻ വേണ്ടിയുള്ള ഒരാശയം എന്ന നിലയിലാണ് പള്ളിവാസൽ പഞ്ചായത്ത് ഈ എട്ട് കേന്ദ്രങ്ങളിലും ഗ്രാമമേളകൾ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
അയൽ സംസ്ഥാന തൊഴിലാളികളടക്കം ഗ്രാമമേളയുടെ സേവനം പ്രയോജനപ്പെടുത്താൻ എത്തിയിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ പള്ളിവാസൽ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C S Abhilash അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഭവ്യ കണ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മിനി ലാലു സ്റ്റാളുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റിനു തങ്കപ്പൻ ആരോഗ്യ സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, വിവിധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Adimali.